ഹലോ, അപ്പോൾ നമ്മൾ പുതിയ ക്ലാസ്സിലേക്ക് ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ സ്കെയിലെടുക്കുക, വരക്കുക. ഈ വര എന്തായാലും നിർബന്ധമുള്ള കാര്യമാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസാണ് എല്ലാവരും. അപ്പോൾ അവർക്ക് നേരെ വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ എന്ത് ഹാൻഡ് വർക്ക് ചെയ്താലും ശരി, അതൊന്ന് വരച്ചിട്ട് വേണം ചെയ്യാൻ. അതാണ് ഏറ്റവും വൃത്തി ഉണ്ടാവുക. അതിന് കാണുമ്പോൾ ഒരു നമുക്കൊരു ഇതുണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ സ്റ്റിച്ചിന് ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ചുകൾ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. റണ്ണിങ് സ്റ്റിച്ചിൽ വരുന്ന പലതരം വ്യത്യാസങ്ങൾ. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ട്. ആ മൂന്ന് നാലെണ്ണം റണ്ണിങ് സ്റ്റിച്ചിൻ്റെ തന്നെ പല വേരിയേഷൻസാണ്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് Running with Wipped, അങ്ങനെയാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ റണ്ണിങ് തന്നെ, അതായത് നമ്മൾ ആദ്യം ചെയ്ത ആ റണ്ണിങ് സ്റ്റിച്ച് തന്നെ ആദ്യം നിങ്ങൾ ഈ ഇതിൽ ചെയ്ത് വയ്ക്കുക, ഈ നിരയിൽ ചെയ്യുക. റണ്ണിങ് സ്റ്റിച്ച് ഫുള്ളാക്കിയതിന് ശേഷമാണ് നമ്മളിതിൽ വ്യത്യാസം എന്താണ് വരുത്തേണ്ടതെന്നുള്ളത് കാണിക്കാൻ പോകുന്നത്. അതായത് വിപ്പിഡ് വിപ്പിഡ് എങ്ങനെയാണ് അതിനകത്ത് വരുന്നതെന്നുള്ളത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും റണ്ണിങ് ആദ്യം ചെയ്തു വയ്ക്കുക. റണ്ണിങ് ചെയ്യേണ്ടത് അറിയാലോ, ഒരേ വലിപ്പത്തിൽ, ഒരേ വീതിയിൽ, ഒരേ എന്താ പറയുക അകലം. മനസ്സിലായാലോ? റണ്ണിങ് സ്റ്റിച്ച് അങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. പിന്നെ എല്ലാവരും എനിക്ക് ക്ലാസ് ചെയ്ത് കാണിക്കുന്നില്ല, പലരും പല അസൗകര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എന്താ നിങ്ങൾക്കത് ചെയ്ത് കാണിച്ചാൽ മാത്രമാണ് എനിക്കെന്തെങ്കിലും തെറ്റുണ്ടോ ഇത് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വെറുതെ കണ്ടിട്ട് പോയത് കൊണ്ട് കാര്യമില്ല. അറിയാൻ പാടില്ലാത്തൊരു വ്യക്തി ചെയ്ത് തന്നെ പഠിച്ചാലാണ് ഈ സാധനം, അതായത് Hand Embroidery നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതെല്ലാവരും നിർബന്ധമായിട്ടും ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. എന്നിട്ട് എനിക്ക് അയച്ചു തരാം. എന്തെങ്കിലും അതിനകത്ത് ക്ലിയർ വരുത്തണം എന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ആ നിര ഫുള്ളായിട്ട് ചെയ്യാം കേട്ടോ. ഞാനത് ഫുള്ളാക്കാം. ഫുള്ളായിട്ടുണ്ട്. ഇനി അത് നമ്മൾ സാധാരണ താഴേക്ക് കുത്തിയിട്ട് കെട്ടിടുന്ന പോലെ കെട്ടിടാം. ഇത് റണ്ണിങ് സ്റ്റിച്ച് ഫുള്ളാക്കി അവസാനം നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വേ ഇതിനകത്ത് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് അടുത്ത നൂലെടുത്ത് നൂലിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ നൂലിൽ തന്നെയല്ല നമ്മൾ ആ റണ്ണിങ് സ്റ്റിച്ചിൽ വേറൊരു ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഡാർക്ക് ഷെയ്ഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് നെക്സ്റ്റ് നൂലെടുക്കാം. കളറ് വ്യത്യസ്ത കളറുകളായിരിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ചിൽ ചെയ്യുന്ന വർക്കുകൾ അറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പം ഞാൻ നീലയാണ് ഇത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതെങ്കിൽ യെല്ലോ കളറാണ് അതിൽ ചെയ്യാനെടുക്കുന്ന കളർ. നോക്കിക്കോളൂ. റണ്ണിങ് സ്റ്റിച്ച് തുടങ്ങുന്നതിൻ്റെ തുമ്പത്തായിട്ട് നമ്മൾ നൂല് പൊക്കി പൊങ്ങിയെടുക്കാം. അതിനുശേഷം ആദ്യത്തെ ഈ സൂചിയുടെ ഫ്രണ്ട് വശമല്ല, ബാക്ക് വശം, നൂല് നമ്മൾ കോർത്തേക്കുന്ന വശമാണ് ആദ്യത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി എടുക്കുക. അതായത് താഴത്തുനിന്ന് മുകളിലേക്ക് എടുക്കുക. വീണ്ടും രണ്ടാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ എടുക്കുക. കണ്ടോ? മൂന്നാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴത്തുനിന്ന് മുകളിലേക്ക് എടുക്കുക. അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോ റണ്ണിങ് സ്റ്റിച്ചിൻ്റെയും താഴത്ത് നിന്ന് മുകളിലേക്കാണ് നമ്മൾ ഇതെടുക്കേണ്ടത്. ഇതാണ് വിപ്പിഡ്. ഇതാണ് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്ന വിപ്പിഡ്. മനസ്സിലായില്ലേ? റണ്ണിങ് വിത്ത് വിപ്പിഡ് ഈ സ്റ്റിച്ചാണ്. അത് നമ്മൾ കണ്ടിന്യൂ അങ്ങ് ചെയ്ത് ഫുള്ളാക്കുക. എങ്ങനെയാണ്? റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് പൊക്കിയെടുക്കുക. വീണ്ടും അടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് പൊക്കിയെടുക്കുക. ഇങ്ങനെ ഇത് ഫുള്ളാക്കുക കേട്ടോ. അവസാനം നമ്മൾ ലാസ്റ്റത്തെയും അതേപോലെ താഴെ നിന്നും മുകളിലേക്ക് പൊക്കിയിട്ട് ഫ്രണ്ടിൽ നമ്മൾ തുടങ്ങിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് താഴേക്ക് കുത്താം. മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകരുത്. ആ നിരയുടെ നേരെ തന്നെ നമ്മൾ താഴേക്ക് കുത്തണം. നോക്കിക്കോളൂ, കണ്ടോ? റണ്ണിങ് സ്റ്റിച്ചിൻ്റെ നേരെ തന്നെ നമ്മൾ താഴേക്ക് കുത്താം. മനസ്സിലായോ? ഇങ്ങനെയാണ് വിപ്പിഡ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ താഴെ നമ്മൾ താഴത്ത് ലോക്ക് ചെയ്യണത് എങ്ങനെയാണ്? അതിന് വേറെ നൂലുകളൊന്നും എക്സ്ട്രാ വന്നിട്ടുണ്ടാവില്ല. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ, അവസാനം വന്നേക്കുന്ന ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇതിൻ്റെ കെട്ടിടാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം. Okay, thank you.